അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? നോമ്പൊക്കെ ഉഷാറല്ലേ? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അഞ്ചാമത്തെ നോമ്പിന്റെ വിശേഷങ്ങളാണ് ട്ടോ കാണിക്കുന്നത്. അപ്പോൾ വൈകിട്ടത്തേക്കുള്ള സ്നാക്സിന് വേണ്ടിയിട്ട് ഞാൻ കായ്പോളയാണ് ട്ടോ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പഞ്ചസാര ഏലക്കയും പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട എടുക്കുന്നുണ്ട്, ഒരു നാല് മുട്ട എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പഴം, ഏത്തപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പഞ്ചസാരയും ഏലക്കയും പൊടിച്ച് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി മുട്ട അടിച്ചൊന്ന് ചേർക്കാം. കായ്പോളയൊക്കെ എല്ലാവർക്കും റെഡിയാക്കാൻ അറിയായിരിക്കും, എന്നാലും എന്റെ ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അങ്ങനെ അത് അടിച്ചെടുത്ത് ആ പഞ്ചസാര മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പഴം വാട്ടിയെടുക്കാം. അതിനൊരു പാൻ അടുപ്പത്ത് ചൂടായിട്ട് ചൂ അതിനകത്തേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആ അടിച്ചു വെച്ച മുട്ടയുടെ മിക്സിയിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കശുവണ്ടി മുന്തിരിയൊക്കെ ചേർക്കുന്നവർക്ക് ചേർക്കാട്ടോ. ഇവിടെ മക്കൾക്ക് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്നിനി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്രൈ പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഈ മിക്സ് ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഞാൻ ഇതിന്റെ അടിയിൽ ഒരു ഫ്രൈ പാനും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ചൂട് അധികം ആയിക്കഴിഞ്ഞാൽ അടിയിൽ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ അടിയിൽ വേറൊരു ഫ്രൈ പാനും കൂടി വെച്ചിട്ടാണ് കേട്ടോ ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതും പിന്നെ സമൂസയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുമാണ് വൈകിട്ടത്തേക്കുള്ള സ്നാക്സിന് റെഡിയാക്കുന്നത്. പിന്നെ മുന്തിരി ജ്യൂസ് അടിക്കാൻ വേണ്ടി അതും റെഡിയാക്കി വെക്കണേണ്. ഇതിന്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണണേ. അപ്പോൾ ഒരു വശം ആയി കിട്ടിയിട്ടുണ്ട് കായ്പോളയുടെ. ഇനി ഒരു പ്ലേറ്റിലേക്ക് മറിച്ചിട്ട് അടുത്ത വശവും കൂടി വേവിച്ചെടുക്കാം. അങ്ങനെ കായ്പോള റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അടുത്തത് സമൂസയും കൂടി ഫ്രൈ ആക്കി എടുക്കണേണ്. അങ്ങനെ സമൂസയും കായ്പോളയും ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ച് പിന്നെ നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകിട്ടത്തേക്ക് ഉള്ളത് ബീഫ് കറിയും നെയ്ച്ചോറുമാണ് റെഡിയാക്കിയത്. അപ്പോൾ എല്ലാം റെഡിയാക്കി മേശപ്പുറത്തൊക്കെ വെച്ച് അങ്ങനെ ബാങ്ക് കൊടുത്ത് അൽഹംദുലില്ലാ നോമ്പ് തുറന്നു. അങ്ങനെ അഞ്ചാമത്തെ നോമ്പ് റാഹത്തായി കഴിഞ്ഞു.